ചേനയ്ക്ക് മാത്രം വില കുറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു പച്ചക്കറി കടയിൽ പോയപ്പോൾ. ബാക്കി എല്ലാറ്റിനും വില കുറഞ്ഞു അത്രേ. മൂത്ത മത്തനൊന്നല്ല കേട്ടോ, അപ്പം മൂത്ത മത്തൻ കാണാറ് തന്നെയല്ല, ഒക്കെ ഈ പിഞ്ച് മത്തനാ കിട്ടാറ്. മറ്റേത് മൂത്ത മത്തനാവുമ്പോൾ അതിൻ്റെ കുരുവൊക്കെ ഇല്ലേ ഇങ്ങനെ എടുത്ത് വയ്ക്കും. എന്നിട്ട് കുരുവും അരിമണിയും പാടെ വറുത്തിട്ട് കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ. ചായക്ക് ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടോ? ഈ മത്തൻ്റെ കുരു, മൂത്ത കുരു കഴിക്കാൻ വറുത്തിട്ട് വെച്ചാൽ ഒന്നും കൂടി സൂപ്പറാണ്. പനിയൊക്കെ മാറിയപ്പല്ലേ എനിക്ക് ചേനയും മത്തനും കൂട്ടാൻ വെച്ചിട്ട് കൂട്ടാൻ ഭയങ്കര കൊതി കേട്ടോ. അപ്പോൾ ഞാൻ കുറേ ദിവസം, കുറേ അല്ല 2 ദിവസം മുമ്പ് പറഞ്ഞ ഏട്ടാ എനിക്ക് ചേനയും മത്തനും പാടെ കൂട്ടിയിട്ട് കൂട്ടാൻ വെച്ചിട്ട് കഴിക്കണമെന്ന്. അപ്പോൾ ഇത്ര ദിവസം പനിയായിട്ട് നമ്മൾ ഏത് കറി വെച്ചാലും ഇല്ലേ ഒന്നും വായിക്ക് രുചിയേ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഈ നാരങ്ങച്ചാറ്, ചുട്ട പപ്പടം, ചമ്മന്തി ഇതൊക്കെ തന്നെയായിരുന്നു. എന്താ വലിയവർക്കാണെന്ന് വെച്ചാൽ ഏട്ടനും അനിയനൊക്കെ കറി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ വെച്ചാൽ അവർക്കും വേണ്ടായിരുന്നില്ല. അപ്പം ഇന്ന് മത്തനും ചേനയും വെച്ചിട്ടൊരു കൂട്ടാൻ ഉണ്ടാക്കാം കേട്ടോ. എന്താ കുറേ ദിവസമായില്ലേ നമ്മൾ ഈ ചാനലിൽ വീഡിയോ ഇട്ടിട്ട് കുറച്ച് ദിവസമായിട്ടോ. പനിയായിട്ട് നമ്മൾ വീഡിയോ ഇട്ടിട്ടേ ഇല്ല. മറ്റേല് ചെറുത് എന്തെങ്കിലും വീഡിയോസ് ഇടുക എന്ന് പറഞ്ഞാൽ ഇതിന് ഇടാനേ പറ്റില്ല. ഒന്ന് കഴിയുമ്പോഴേക്കും നമ്മളൊന്ന് പോയി കിടക്കട്ടെ എന്ന് വിചാരിക്കും. ഇപ്പോൾ കുറേയൊക്കെ ഒന്ന് ശരിയായിട്ടോ. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴ ഉണ്ടോ അവിടെ? ഇന്ന് നമ്മുടെ ഇവിടെയൊക്കെ രാവിലെ മുതൽ മഴയാണ് കേട്ടോ. മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂടി കെട്ടിയൊരു കാലാവസ്ഥ.
മൂടി കെട്ടിയ കാലാവസ്ഥ.
ചേന വേണടി, ഒരു കഷ്ണം വായിലിട്ടോ. ആ നമ്മൾ ഓണത്തിന് ചേനയും മത്തനും പാടെ എന്താ അല്ലെങ്കിൽ എലിശ്ശേരി ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഇപ്രാവശ്യം ഒന്നും ഉണ്ടാക്കിയില്ല, കണ്ടില്ലേ. ഇപ്രാവശ്യം എന്താ അത് വേണ്ടാന്ന് വിചാരിച്ചു. എനിക്കാണെങ്കിലോ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഈ നാടൻ കറികൾ, ഇടയ്ക്കല്ല നമ്മളധികം ഇങ്ങനെ കറികൾ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഈ ചേനയും മത്തനും കറി വെച്ചിട്ട് കഴിക്കാൻ തോന്നും. എന്താ പൊന്നാരി? അമ്മ എന്തമ്മ? പൊടിയരിക്കഞ്ഞിയാണ് കേട്ടോ അടുപ്പത്ത്. അമ്മും അച്ചും കിച്ചും ഒന്നും ചെറിയവരൊന്നും ഭക്ഷണം കഴിക്കണേ ഇല്ല. അവർക്ക് വലിയരി ഇട്ടിട്ട് റേഷൻ അരിയൊക്കെ നല്ല വേവിച്ചിട്ട് ചോറ് കൊടുത്താലും വേണ്ടാന്ന് പറഞ്ഞിട്ട് കഴിക്കില്ല. അപ്പം ഇന്ന് പൊടിയരി വാങ്ങിക്കൊണ്ടുവന്ന് കഞ്ഞി വെച്ചതാണ്. എന്നാൽ പിന്നെ ചുട്ട പപ്പടം ഉണ്ട്, ചമ്മന്തി അരച്ച അവർ കഴിക്കുമല്ലോ. പൊന്നോ എവിടേക്കാ പോണേ? അയ്യോ അയ്യോ റോട്ടിക്ക് പോവല്ലേ, അതുവരെ ഇത് വരും. റോട്ടിക്ക് പോവല്ലേ പൊന്നൂസേ, അത് ഓടണ്ട. എന്താ നമ്മുടെ കഷ്ടങ്ങളായി.
ചമ്മന്തി രാവിലെ അരച്ചത്.
കഞ്ഞി വെന്ത് കിടക്കുകയായിരുന്നു കേട്ടോ. കണ്ട പൊടിയരിക്കഞ്ഞി. ഇപ്പോൾ കുറച്ച് വെള്ളം പോലെ ആക്കിയിട്ടേ ഇതാവുമ്പോൾ പിന്നെ നല്ല വേവിച്ചിട്ട് ചൂടോടെ കൊടുക്കാലോ എന്ന് വിചാരിച്ചിട്ടേ.
നമ്മ കുറച്ച് ഉപ്പിട് കേട്ടോ. കുറച്ചും കൂടി വെള്ളം വേണോ തോനെ? പരിപ്പ് വേണമെങ്കിൽ കൂട്ടൊക്കെ ചെയ്യാം. ഞാനും പരിപ്പ് ഇട്ടിട്ടില്ല കേട്ടോ. മഞ്ഞപ്പൊടി മുളക് പൊടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ.
അത് മൊത്തം കൂടെ കോരി കളയോ?
ഇനി അടച്ചു വെച്ച് കൊടുക്കട്ടെ. എന്താ പൽപ്പൊടിയും കൊണ്ട് കളിക്കുന്നത്? എന്താ പൽപ്പൊടിയും കൊണ്ട് കളിക്കുന്നത്? ഓടുന്നുണ്ടോ തേങ്ങ വെള്ളത്തിന് വേണ്ടിട്ട്? മീനുണ്ട് കേട്ടോ ഇരിക്കണോ. മീന് ഞാൻ പറഞ്ഞില്ലേ നാളെ 1.5 കിലോ വാങ്ങിയത്. അയില വാങ്ങിയിട്ടേ ആരും കഴിച്ചില്ല. പിന്നെ ഉണക്കമുള്ള വേണമെന്ന് പറഞ്ഞിട്ട് ഉണക്കമുള്ള വാങ്ങിയതുണ്ട്. അമ്മ പൊട്ടിച്ചേരേ. എൻ്റെ സുകന്യേ, നിന്റെ മകൻ എന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയക്കില്ല.
2 ദിവസം കഴിക്കൂടെ?
ഞാൻ വേണം
എന്തെങ്കിലും ചെയ്യും. അമ്മ അമ്മ.
പൊന്നോ, അമ്മയ്ക്കും തരുമോ? ഏ പിടിക്കല്ലേ പിടിക്കല്ലേ. എന്തോ ഒരു വികൃതിയത്. ഏയ്
അമ്മ.
വായലാക്ക എന്നിട്ട് അത് നേരെ ക്ലാസ്സിക്ക് തുപ്പ്.
ദാ.
ആ എന്നോട് ചോദിച്ചാ കിട്ടില്ല പെണ്ണേന്ന്. മീനേ മീനേ പൊന്നൂശേ, പൊന്നൂശ് എവിടെയാണ്? നമ്മടെ പൊന്ന് എവിടെ? നമ്മടെ പൊന്ന്, നമ്മടെ പൊന്ന്. പൊന്നോ പൊന്നോ, നിന്റെ പൊന്നൂസിനെ കണ്ടോ? ഈ എവിടെ?
ദാ നോക്കണു. അവിടെ എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണം.
ചെക്കൻ മുണ്ടാ നിക്കണോ? ഞങ്ങക്ക് നോക്കട്ടെ വായത്ത.
വെള്ളം.
തേങ്ങ ചിരവി കഴിഞ്ഞു. ഇനി നമ്മളിതിക്ക് ചെറിയ ഉള്ളി, ജീരകം, ചെറിയ ജീരകം പാടെ ഇട്ടിട്ട് അരച്ചെടുക്കട്ടെ കേട്ടോ. കഷ്ണങ്ങളൊക്കെ വെന്തു കേട്ടോ. അപ്പൊ ഞാൻ ഉപ്പിട്ട് കൊടുക്കണ്ട്. ഇവിടെ അമ്മയൊക്കെ ചേന ഒക്കെ കൂട്ടാൻ വെക്കുമ്പല്ലേ ഉപ്പ് ചേന വെന്ത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇടുക. അപ്പൊ ഞാനും അതങ്ങനെ ശീലമായിട്ട് ഞാനങ്ങനെ എന്താ ചേന വെന്തിട്ടാണ് ഉപ്പിട്ട് കൊടുക്കല്. ചേന വല്ലാണ്ട് വെന്തൊടയൊന്നും ചെയ്യണില്ല കേട്ടോ. എന്താ കിച്ചുട്ടാ? ഇതാ അരപ്പൊഴിച്ചു കൊടുക്കണ്ട കേട്ടോ.
എന്താ കഴിച്ചുട്ടാ? ഒക്കെ പനിച്ച് ഒക്കെ ആകപ്പാടെ ക്ഷീണിച്ചിരിക്കുക മക്കള്. അവനാണെങ്കിൽ ഒന്നും പറ്റണില്ല കേട്ടോ, ഭക്ഷണമൊന്നും. അതുകൊണ്ട് കുറേ കൂട്ടാൻ വെക്കില്ല, അതാ കുറച്ചേ കൂട്ടാൻ വെക്കുള്ളൂ. അപ്പുണ്ട് കേട്ടോ. ഒരു പ്രാവശ്യം അത് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ, ഒരു പ്രാവശ്യം ഞങ്ങള് കടയിൽ നിന്ന് ചേന വാങ്ങിക്കൊണ്ടുവന്നു കേട്ടോ. ചേന വാങ്ങിയിട്ട് കൂട്ടാൻ വെച്ചിട്ടേ ചൊറിഞ്ഞിട്ട് എൻ്റെ അമ്മോ എന്ത് ചേനയെന്ന് എനിക്ക് അറിയില്ല. എല്ലാ എന്താ ഞാൻ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ചൊറിച്ചിൽ പറഞ്ഞാൽ എനിക്ക് ചെറിയൊരു അലർജിയുടെ തക്കുള്ളതല്ലേ, അപ്പം ഞാൻ അതാ വിചാരിച്ചിട്ട് ചെറിയ ചൊറിച്ചിലുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ കഴിച്ചു കഴിഞ്ഞിട്ടേ എല്ലാവർക്കും ചൊറിഞ്ഞ് ആകപ്പാടെ പ്രശ്നമായി. ഇനി നാട്ടുചേന പറിക്കണതിൻ്റെ ഇടയിൽ കാട്ടുചേന വെട്ടോന്നറിയില്ല. അന്ന് നല്ല ബുദ്ധിമുട്ടിട്ടാ. നമ്മുടെ കൂട്ടാനായിട്ടുണ്ട്, ഞാൻ വാങ്ങുകയാണേ. എണ്ണ ഒഴിച്ചു കൊടുക്കട്ടെ. ആ ചിക്കനേ ഇന്ന് 2 കിലോ വാങ്ങിയാലോ?
നമുക്ക് വേവിച്ച് നോക്കാം.
എന്താ പറഞ്ഞേ?
അയാൾക്കും പനിയല്ലേ? പിന്നെ പല്ലിങ്ങനെ ഭയങ്കര
ചിക്കൻ വേണമെന്നാ? എന്താ കടുക് താളിച്ച് കൊടുക്കണ്ട് കേട്ടോ. നമ്മള് കഴിക്കണ കാണിക്കണില്ല കേട്ടോ. കഴിക്കണ കാണിക്കില്ല പറഞ്ഞു കഴിഞ്ഞാൽ സമയമായിട്ടില്ല കഴിക്കേണ്ടത്. അപ്പം അത് കാരണം കാണിക്കണില്ല. ഇതേപോലെ ഉണ്ടാക്കണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കൂ, എന്തായാലും ഇഷ്ടാവും. ഞാൻ ഇത് കൂടെ എന്താ പരിപ്പും കുറച്ച് പരിപ്പ് ഇടാറുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ എന്താണെന്ന് വെച്ചാൽ പരിപ്പിട്ടില്ല. എന്താ കുട്ടികൾക്കൊന്നും അങ്ങനെ വായിക്ക് രുചിയില്ല എന്ന് പറഞ്ഞിട്ട് അവർ കറി കഴിക്കണില്ല. അത് കാരണം എന്താ ഇടാതിരുന്നാണ് കേട്ടോ. പരിപ്പും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി രസമുണ്ടാവും. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.